ദുർനിമിത്തങ്ങളെ കാണുന്നു. വിപരീതാനി നിമിത്താനി പശ്യാമി കേശവ നച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനം ആഹവേ. ആഹവേ, ആഹവം എന്നാൽ യുദ്ധം. ആഹവേ യുദ്ധത്തിൽ സ്വജനം ഹത്വാ, സ്വജനങ്ങളെ, ബന്ധുജനങ്ങളെ, വേണ്ടപ്പെട്ടവരെയൊക്കെ കൊന്നിട്ട് അഹം ശ്രേയഃ ന അനുപശ്യാമി, ഞാൻ ഭാവി ശ്രേയസ്കരമാണെന്ന് തോന്നുന്നില്ല, കാണുന്നില്ല, ശ്രേയസിനെ ഞാൻ കാണുന്നില്ല. എനിക്ക് ആത്യന്തികമായിട്ടുള്ള ശ്രേയസ് ഉണ്ടാവും, എനിക്ക് നന്മയുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊന്നാൽ എനിക്ക് ശ്രേയസ്സല്ല ഉണ്ടാകുമ ഉണ്ടാവുക. പിന്നെന്താണ് ഉണ്ടാവുക എന്നത് തുടർന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നരകങ്ങളിൽ പോകുന്ന കഥയൊക്കെ പറയാൻ പോകുന്നുണ്ട്. അപ്പൊ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊന്നാൽ ശ്രേയസ്സുണ്ടാകുകയില്ല. മാത്രമല്ല ഇപ്പൊ വിപരീതങ്ങളായ നിമിത്തങ്ങൾ കാണുകയും ചെയ്യുന്നു. അപ്പോ എത്ര ജസ്റ്റിഫിക്കേഷൻ, എത്ര ന്യായീകരണങ്ങൾ. തന്റെ ഒരു വീക്ക്നെസ്സിനെ മറയ്ക്കാൻ അപ്പോ വായിൽ വരുന്നത് എന്തൊക്കെയാണോ അതൊക്കെ എടുത്ത് പുലമ്പുകയാണ് അർജുനൻ എന്നത് മനസ്സിലാവും. ഏതെങ്കിലും ഒരു റീസൺ സ്ട്രിക്ട് അതിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയാൻ അദ്ദേഹത്തിന് ആവുന്നില്ല. നൂറ് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു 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 പോവുകയാണ്. അപ്പൊ സ്വജനങ്ങളെ ഹനിച്ചാൽ ശ്രേയസ് ഉണ്ടാവില്ല എന്നുള്ളത് അദ്ദേഹം നേരത്തെ പഠിച്ചിട്ടൊന്നുമില്ലേ? നേരത്തെ അദ്ദേഹം ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. ഇപ്പോ ഈ യുദ്ധരംഗത്തേക്ക് വരുന്നത് വന്നതിന് ശേഷം പുതിയതായിട്ടിപ്പോ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. ഇന്നലെ പഠിച്ചത് തന്നെയല്ലേ അദ്ദേഹം യുദ്ധത്തിന് വരുന്നത് വരെയുള്ളൂ. ഇതിപ്പോ എവിടുന്ന് കിട്ടി അദ്ദേഹത്തിന് പുതിയൊരറിവ്? അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ന്യായീകരിക്കാൻ വേണ്ടി എടുത്ത് അവതരിപ്പിക്കുന്നതാണെന്ന് വ്യക്തം. അല്ലെങ്കിൽ അദ്ദേഹം ഇന്നലെ തന്നെ തീരുമാനിക്കണമായിരുന്നു, സ്വജനങ്ങളെ കൊന്നാൽ ശ്രേയസ്സുണ്ടാവില്ല, ഇത് ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ പണിക്ക് ഞാനില്ല, എന്നെ കിട്ടില്ല, ഏട്ടന്മാരെന്താ വേണ്ടച്ചാ ചെയ്തോളൂ, എനിക്ക് വനവാസം വളരെ ഇഷ്ടമായി, ഞാൻ പന്ത്രണ്ട് കൊല്ലം വനവാസം ചെയ്തപ്പോ എനിക്ക് വളരെ ആസ്വാദ്യകരമായി തോന്നി, ഞാനിങ്ങനെ കാട്ടിൽ എവിടെയെങ്കിലും സന്യാസിയായിട്ട് സത്സംഗങ്ങളും ചെയ്ത് എവിടെയെങ്കിലും കഴിഞ്ഞോളാം, നിങ്ങള് ഭീമ ഭീമൻ ചേട്ടനോ യുധിഷ്ഠിരൻ ചേട്ടനോ വേണമെങ്കിൽ പൊക്കോളൂ എന്ന് പറഞ്ഞ് അവിടുന്നേ പിൻവലിയേണ്ടതായിരുന്നു. എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരുക്കി കൂട്ടിക്കൊണ്ടുവന്നിട്ട് എല്ലാവരെയും കൊണ്ട് യുദ്ധത്തിന്റെ മുമ്പിലേക്ക് തള്ളിയിടുകയും ചെയ്തിട്ട് താൻ തന്നെ സ്വയം പാഞ്ചജൻ മറ്റേ ദേവദത്തം എന്ന ശംഖ് അനു ഏട്ടന്മാരൊക്കെ വിളിക്കുന്നതിന് മുമ്പേ വിളിച്ചിട്ട് യുദ്ധപ്രഖ്യാപനവും നടത്തി അവരെ നടുക്കടലിലേക്ക് തള്ളിയിട്ടിട്ട് കപ്പിത്താൻ മുങ്ങുകയാണ് ഇവിടെ. ഇത് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ന്യായം.
സ്വജനം ഹത്വ ന ശ്രേയഃ അനുപശ്യാമി എന്ന് ഇന്നലെ വൈകുന്നേരം വരെ പറയാമായിരുന്നു. ഈ യുദ്ധാരംഭത്തിന്റെ തലേ ദിവസം വരെ രാത്രി കൂടി ആലോചിക്കുമ്പോ പറയായിരുന്നു. ഇന്ന് രാവിലെ ഇറങ്ങി വരുമ്പോ പറയാമായിരുന്നു, വേണ്ട ഏട്ടന്മാരെ, എന്തായാലും യുദ്ധം കഴിഞ്ഞാൽ പാപം നമ്മളെ ബാധിക്കും, നമുക്ക് ശ്രേയസ്സൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് വേണ്ടാന്ന് വെക്കാം, നമുക്ക് കൗരവന്മാരെ അനുഭവിക്കട്ടെ, അവര് രാജ്യം ഭരിക്കട്ടെ, പ്രജകൾ എന്താണെന്ന് വെച്ചാൽ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുന്നേ പിൻവാങ്ങിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഈ അർജുനൻ പറയുന്നത് ന്യായമാണോ അതോ പിച്ചും പേയും പറയുകയാണോ എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും എന്നർത്ഥം. അല്ലാതെ ഇതിനെയൊക്കെ വെച്ചിട്ട് അർജുനനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചാൽ അവനെ പോലെ വിഡ്ഢി വേറെ ആരും ഇല്ല എന്നറിയാം. അർജുനന്റെ ഓ എന്തൊരു ഭാവം നോക്കൂ, എത്ര മഹാനാണ് അർജുനൻ. ആ മഹാനായിട്ടുള്ള അർജുനനെ എന്നാലും ഭഗവാൻ ഇങ്ങനെ യുദ്ധത്തിന് പ്രേരിപ്പിച്ച് യുദ്ധം ചെയ്യിപ്പിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞുള്ള കുറ്റം മുഴുവൻ ഭഗവാന്റെ തലയിലും അർജുനനെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന മൂഢന്മാരിപ്പോഴുണ്ട്. യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്തിരിയാൻ നിന്ന അർജുനനെ കഴുത്തിന് പിടിച്ച് യുദ്ധം ചെയ്യിപ്പിച്ചത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞ് കൃഷ്ണനെ തെറി വിളിക്കുകയും അർജുനനെ കൃഷ്ണനെ തെറി വിളിക്കാൻ വേണ്ടി അർജുനനെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന മൂഢന്മാരും മൂഢൻ അല്ലെങ്കിൽ ദുരുദ്ദേശമുള്ളവരും ധാരാളമുണ്ട്. ഈ ഗീതയെ ഇകഴ്ത്താൻ, കാരണം സനാതനധർമ്മത്തിന്റെ ഒരു അമൂല്യമായിട്ടുള്ള നിധിയാണ് ഈ ഗീത. ഈ ഭാരതത്തിന്റെ ഏറ്റവും വലിയൊരു രത്നമാണ് ഗീത, അഭിമാനമാണ് ഗീത. ആ ഗീതയെ എങ്ങനെയൊക്കെ ഇകഴ്ത്താൻ പറ്റുമോ അതിനുവേണ്ടി ഇതൊക്കെ പഠിച്ചിട്ടുള്ളവരും കള്ളന്മാർ, പഠിച്ച കള്ളന്മാർ, അവർ പറയുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും കേൾക്കുന്നവർ മൂഢന്മാരാണെന്നുള്ളത് കൊണ്ട്, കേൾക്കുന്നത് കുറെ പൊട്ടന്മാരും മൂഢന്മാരും ഉണ്ട് എന്ന് അറിയാവുന്നത് കൊണ്ട് അവർ മനഃപൂർവ്വം വളച്ചൊടിച്ച് ഈ കുറ്റം മുഴുവൻ, യുദ്ധത്തിന്റെ കുറ്റം മുഴുവൻ ഭഗവാന്റെ തലയിലിടും. അർജുനനെ പുണ്യാളനാക്കാൻ ശ്രമിക്കും അവര്. എന്നിട്ട് യുദ്ധത്തിന് പ്രേരിപ്പിച്ചതാണ് ഗീത എന്ന് പറഞ്ഞ് ഗീതയുടെ മഹത്വത്തെ ഇകഴ്ത്താൻ അവർ ശ്രമിക്കും. യുദ്ധത്തിന് പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഭഗവാന് ഗീത പറയേണ്ട കാര്യമൊന്നുമില്ല.
അല്ലേ? അതിന് പരദൂഷണം പറഞ്ഞാൽ മതി. ആളുകളെ തമ്മിൽ അടുപ്പിക്കാൻ ഏറ്റവും നല്ലത് പരദൂഷണവും പിന്നെ വേണം കുറച്ച് കള്ള് വാങ്ങിച്ചു കൊടുത്താൽ ആൾക്കാർ തമ്മിൽ അടിച്ചോളും. അർജുനന് വല്ലതും കുടിക്കാൻ കൊടുത്തിരുന്നെങ്കിൽ അർജുനൻ യുദ്ധം ചെയ്തേനെ. അതിന് ഗീത കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഗീതയുടെ മഹത്വത്തെ ഇകഴ്ത്താൻ വേണ്ടി പല കള്ളന്മാരും, പഠിച്ച കള്ളന്മാർ, അർജുനന്റെ വാക്കുകളെ മഹാൻ, എന്താ പറയുക, ഒരു മഹാനായിട്ടുള്ള ഉദാരഹൃദയനായിട്ടുള്ള ഒരാളുടെ വാക്കുകളായിട്ട് അവതരിപ്പിക്കും. അർജുനൻ ഉദാരഹൃദയനല്ല എന്നല്ല പറയുന്നത്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം എസ്കേപ്പ് ചെയ്യാനുള്ള വഴികൾ നോക്കുകയാണ് എന്ന് പറയണം. ഇപ്പൊ അദ്ദേഹത്തിന്റെ കൺഫ്യൂഷൻ കൊണ്ട്, ധർമ്മമൂഢത്വം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ തന്റെ വീക്ക്നെസ്സിനെ ഒരു മഹത്വവൽക്കരിച്ചുകൊണ്ടൊരു പൊയ്മുഖം അണിയുകയാണ് അദ്ദേഹം. വെറും പൊയ്മുഖമാണ്. ആ പൊയ്മുഖത്തെ ഭഗവാൻ വലിച്ചു കീറുകയാണ് ഗീതയുടെ ആദ്യ ഭാഗത്തിൽ ചെയ്യുന്നത്. പൊയ്മുഖം കീറിയതോടുകൂടി പിന്നെ അർജുനൻ നിവൃത്തിയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സർവ്വ സംശയങ്ങളും തീർക്കാൻ അദ്ദേഹം ഭഗവാന്റെ മുമ്പിൽ നിന്നു, ചോദ്യങ്ങൾ ചോദിച്ചു, എല്ലാ സംശയങ്ങളും നീങ്ങി. അതിനുശേഷം ഭഗവാൻ അർജുനന് വിട്ടുകൊടുക്കുകയാണ്. അവസാനം എല്ലാം ഉപദേശിച്ചു കഴിഞ്ഞ് ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു, ഇനി നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. യഥേച്ഛസി തഥാ കുരു, എന്താണോ ഇച്ഛിക്കുന്നത് അപ്രകാരം ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനന് ഫ്രീഡം കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അർജുനൻ പറയുന്നത്, പ്രഖ്യാപിക്കുന്നത്, നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വൽപ്രസാദാ. ഹേ അച്യുത, അങ്ങയുടെ പ്രസാദം കൊണ്ട് എന്റെ മോഹം നഷ്ടമായി, എന്റെ സ്മൃതി എനിക്ക് തിരിച്ചു കിട്ടി, ഞാൻ പഠിച്ചതെല്ലാം എനിക്കിപ്പോ ശരിയായ രീതിയിൽ ഓർമ്മ വരുന്നുണ്ട്, ധർമ്മശാസ്ത്രങ്ങളെല്ലാം എനിക്ക് വേണ്ടതുപോലെ തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് കരിഷ്യേ വചനം തവ, ഞാൻ ഇനി അങ്ങയുടെ ആജ്ഞയെ അനുസരിക്കാം, യുദ്ധത്തിന് ഞാനിതാ തയ്യാറാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന അർജുനനെ നമുക്ക് അവസാനം കാണാം. ഈ അപ്പുറവും ഇപ്പുറവും ഒക്കെ വിട്ടിട്ടാണ് ആളുകള് ഭഗവാനെ കുറ്റപ്പെടുത്തുന്നത്. ഭഗവാൻ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചതാണ് ഗീത എന്ന് വരുത്തുന്നത്. യുദ്ധത്തിന് പ്രേരിപ്പിച്ച ഒരു ഇതല്ല ഗീത, പക്ഷെ അതും അതിലുണ്ട്. സ്വധർമാനുഷ്ഠാനം ഇവിടെ യുദ്ധമായി പോയി അർജുനനെ സംബന്ധിച്ച്, അതുകൊണ്ട് ഉപദേശിക്കേണ്ടി വന്നു.
അപ്പൊ ഇവിടെ അർജുനന്റെ പൊയ്മുഖമാണ് നമ്മൾ കാണുന്നത്, അല്ലാതെ യഥാർത്ഥ അർജുനനല്ല. യഥാർത്ഥ അർജുനൻ നേരത്തെ ധനുരുദ്യമ്യ പ്രവൃത്തെ ശസ്ത്രസമ്പാദേ ആ ഭഗവാനോട് പറഞ്ഞില്ലേ, സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. അതാണ് അർജുനൻ. ഇവിടെ അർജുനൻ അർജുനനല്ലാതെയാവുകയാണ്. അർജുനന്റെ അർജുനത്വം എന്ന് പറഞ്ഞാൽ തന്നെ സത്യസന്ധതയാണ്, നിഷ്കളങ്കതയാണ്. അർജുനൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്. ഋജു ഋജുവായിരിക്കുന്നവൻ, ഋജുത്വം എന്താ പറയാ, മൂർത്തീഭവിച്ചവൻ, ഋജുത്വത്തിന്റെ മൂർത്തിയാണ് അർജുനൻ. എല്ലാറ്റിലും സത്യസന്ധനാണ്, സ്ട്രെയിറ്റ് ഫോർവേഡാണ്. അദ്ദേഹം എവിടെയും എന്താ പറയാ, സത്യം പറയാൻ മടിച്ചിട്ടില്ല, ധർമ്മം അനുഷ്ഠിക്കാൻ മടിച്ചിട്ടില്ല. മുമ്പുള്ള അദ്ദേഹത്തിന്റെ ചരിത്രം മുഴുവൻ നോക്കിയാൽ നമുക്ക് കാണാം. സ്വന്തം ഗുരുനാഥൻ തെറ്റ് ചെയ്തപ്പോ തടയാൻ ധൈര്യം കാണിച്ച ആളാണ് അർജുനൻ. കാരണം അത് അധർമ്മമാണ്. ആ അധർമ്മത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗുരുനാഥ അങ്ങ് ചെയ്യുന്നത് അധർമ്മമാണ്, പിൻവാങ്ങൂ എന്ന് പറഞ്ഞ് ആ ഗുരുനാഥനെ ആയുധവുമായിട്ട് എതിരിടാൻ നിന്ന ആളാണ് അർജുനൻ. ഏത് സമയത്ത് ദ്രുപദനെ അർജുനൻ പിടിച്ചുകൊണ്ടുവന്ന് കെട്ടിക്കൊണ്ടുവന്ന് ഗുരുവിന് ദക്ഷിണയായിട്ട് സമർപ്പിച്ചപ്പോൾ ആ ദ്രോണൻ തന്റെ ഉള്ളിലുള്ള പ്രതികാരം മുഴുവൻ പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു നീചഭാവത്തെ പ്രാപിക്കുന്നുണ്ട്. കിരീടം വെച്ച രാജാവായിട്ടുള്ള ദ്രുപദനെ തലയിൽ കാല് വെച്ച് നിന്ദിക്കുന്നുണ്ട്. തലയിൽ കാലെടുത്ത് വെച്ച് ദ്രുപദന്റെ തലയില് ദ്രോണൻ കാലെടുത്ത് വെച്ച് നിന്ദിക്കുമ്പോൾ അർജുനന് സഹിച്ചില്ല. കാരണം അർജുനൻ പഠിച്ചിട്ടുള്ള ശാസ്ത്രങ്ങളിലൊക്കെ ഇത് അധർമ്മമാണ്. പഠിപ്പിച്ച ദ്രോണാചാര്യർ തന്നെ അത് ചെയ്യുമ്പോൾ അദ്ദേഹം തടയുന്നു. ഇത് അധർമ്മമാണ്, കാല് മാറ്റൂ ആചാര്യ എന്ന് തന്റെ ഇടത്തോടുകൂടി പറഞ്ഞതും അർജുനൻ തന്നെ, വേറെ ആരുമല്ല. വേറെ ആ സഭയിലുള്ള ആരും പറഞ്ഞില്ല. അർജുനൻ പറഞ്ഞു തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനോട്, താൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഗുരുനാഥനോട്. ഗുരു ശുശ്രൂഷയിൽ അർജുനനെ കഴിച്ചിട്ടേ ഉള്ളൂ ആള്. ആ അർജുനൻ തന്റെ ഗുരുനാഥൻ തെറ്റ് ചെയ്തപ്പോൾ, അദ്ദേഹത്തിന്റെ വികാര തള്ളിച്ചയിൽ അദ്ദേഹം ഒരു നീചമായിട്ടൊരു പ്രവൃത്തി ചെയ്തപ്പോൾ, പ്രതികാര ദാഹം കൊണ്ട് അപ്രകാരം നിന്ദ്യമായിട്ടൊരു പ്രവൃത്തി ചെയ്തപ്പോൾ, കിരീടം വെച്ച് അഭിഷിക്തനായിട്ടുള്ള രാജാവ് വിഷ്ണുവിന്റെ അംശമാണ്, അങ്ങേരുടെ തലയിൽ കാല് വെക്കുന്നത് വലിയ അധർമ്മമാണ്.
ശത്രുവിന്റെ തലയിൽ കാല് വെക്കുന്നതും അധർമ്മമാണ്, അത് ശത്രുവാണെങ്കിലും. അങ്ങനെ അത് പറഞ്ഞ് ന്യായം പറഞ്ഞ് ധർമ്മം പറഞ്ഞ് ഗുരുവിനെ പിന്തിരിപ്പിച്ച ആളാണ്. അതുപോലെ ജ്യേഷ്ഠനെ പോലും പലപ്പോഴും ധർമ്മം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുള്ള ആളാണ്. യുധിഷ്ഠിരന് പോലും പലപ്പോഴും എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുള്ളത് ഭീമനിൽ നിന്നും അർജുനനിൽ നിന്നുമാണ്. ഭീമൻ പിന്നെ പലപ്പോഴും വികാര തള്ളിച്ച കൊണ്ട് ജ്യേഷ്ഠനോട് പലപ്പോഴും എതിർത്തിട്ടുണ്ട്. എന്നാൽ അർജുനൻ വികാര തള്ളിച്ച കൊണ്ടല്ല, അർജുനൻ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞുകൊണ്ട് ജ്യേഷ്ഠനോട് എതിർത്തിട്ടുണ്ട് ചില സന്ദർഭങ്ങളിൽ. അപ്പൊ അവിടെയൊക്കെ അർജുനന്റെ ഋജുത്വമാണ് വെളിവാക്കുന്നത്. ഋജുത്വം എന്നാൽ സത്യസന്ധത, നൈർമല്യം, നിഷ്കളങ്കത. അത് മാറിയിട്ട് അർജുനന്റെ ഉള്ളില് ഒരു അന്യൻ, അല്ലെ, പറഞ്ഞാൽ എല്ലാവർക്കും അറിയൂല്ലോ, അന്യൻ, ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി. അർജുനൻ സ്വയം മുഖം മൂടി അണിഞ്ഞ്, പൊയ്മുഖം അണിഞ്ഞ് ഒരു വികൃതമായൊരു വ്യക്തിത്വമായി പരിണമിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അത് ഭഗവാന് നല്ലോണം അറിയാം. കാരണം ഭഗവാൻ സർവജ്ഞനാണ്, സർവ അന്തര്യാമിയാണ്, പിന്നെ അർജുനന്റെ ഏറ്റവും നല്ല സുഹൃത്തുമാണ്. അപ്പൊ അർജുനന്റെ ശരിയായ അർജുനൻ ആരാണെന്നും ഇപ്പൊ കാണിക്കുന്ന അർജുനൻ എന്താണെന്നും നമ്മളാരും ഭഗവാനെ ഉപദേശിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ അർജുനനെ അറിയുന്നത് പോലെ നമുക്കാർക്കും അറിയുകയില്ല. അതുകൊണ്ട് അർജുനൻ നല്ലവനായി, പാവം സത്വഗുണപ്രധാനിയായി, അദ്ദേഹം ഇനി മേലാൽ യുദ്ധം ചെയ്യില്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാട്ടിന് സന്യസിക്കാൻ വിടാം എന്ന് ഭഗവാന് തോന്നണമെങ്കിൽ ഭഗവാന് വല്ല കുഴപ്പമുണ്ടാവണം, ഇത്രയും നന്നായിട്ട് അർജുനനെ അറിയുന്നത് കൊണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനെ ശരിയായ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു ഉത്തമ സുഹൃത്തിനെ പോലെയും ഒരു അച്ഛനെ പോലെയും ഒരു ഗുരുവിനെ പോലെയും അമ്മയെ പോലെയും എല്ലാ തലത്തിലും നിന്നുകൊണ്ടും ഭഗവാൻ അർജുനനെ അറിഞ്ഞ് അർജുനനെ രക്ഷിക്കുകയാണ്. അർജുനന്റെ ഈ ഈ ഒരു അധമമായിട്ടുള്ള ഭാവത്തിൽ നിന്ന് അർജുനനെ രക്ഷിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് നല്ല വ്യക്തത വേണം, ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും നമ്മൾ ഭഗവാനെ ഒരു തലനാരിഴയ്ക്ക് പോലും കുറ്റപ്പെടുത്താൻ പാടുള്ളതല്ല ഈ മഹാഭാരതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും. കാരണം സർവജ്ഞനാണ് ഭഗവാൻ. ധർമ്മം അറിയണമെങ്കിൽ നമ്മൾ ഇതിനെയൊക്കെ ഇത്രയും അനാലിസിസ് ചെയ്യണം.
ഈ കാര്യങ്ങളെക്കുറിച്ച് ശരിയായ രീതിയിൽ നമ്മൾ ചിന്തിക്കണം. നമുക്കൊരു നിശ്ചയമുണ്ടാവണം. അപ്പൊ നമുക്ക് ഭഗവാനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ നമുക്ക് സഹിക്കില്ല. കാരണം അവരുടെ ആലോചിക്കാതെയാണ് കുറ്റപ്പെടുത്തുന്നത്, എല്ലാ ഭാഗവും ചിന്തിക്കാതെയാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. അതൊരിക്കലും നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഭഗവാനെ കുറ്റപ്പെടുത്തിയാൽ ഗീതയുടെ മഹത്വമാണ് കുറയുന്നത്. ഗീത എന്നുള്ളത് കാലാകാലങ്ങൾക്ക് ലോകത്തിന് മുഴുവനുള്ള വെളിച്ചമാണ്. ഭഗവാനെ ഒരു കൊള്ളരുതാത്തവനോ പൊട്ടനോ ആക്കി മാറ്റിയാൽ ആ പൊട്ടന്റെ വാക്കുകൾക്ക് എന്ത് വില? ആ ദുഷ്ടന്റെ വാക്കുകൾക്ക് എന്ത് വില? ഒരു തെരുവ് തെണ്ടിയുടെ വാക്കിന്റെ പോലെ ആയിത്തീരും ഭഗവാന്റെ വാക്ക് ഗീത. അതുപോലെ ആക്കണം പലർക്കും. അങ്ങനെ ആക്കാൻ നമുക്ക് സമ്മതമല്ല. കാരണം ഗീത എന്നത് വേദമാതാവ് തന്നെയാണ്, ശ്രുതി മാതാവ് തന്നെയാണ്. അദ്വൈതാമൃത വർഷിണീം ഭഗവതിയും, ഭഗവതിയാണ് ഗീത. ആ ഗീതയെ തള്ളിപ്പറയാൻ ഒരു ഒരു അല്പം പോലും കുറ്റപ്പെടുത്താൻ ഗീതയെ അറിയുന്നവർക്ക് ആർക്കും സാധിക്കില്ല. ഗീത പഠിച്ചവർക്കൊന്നും സമ്മതിക്കാൻ പറ്റില്ല. കാരണം ഗീത പോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രം ഈ ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനുമില്ല. ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രം ഇനി ഉണ്ടാവാനുമില്ല. അതാണ് ഭഗവത്ഗീത. അപ്പൊ ആ ഭഗവത്ഗീതയെ ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണനെ കുറ്റപ്പെടുത്തുന്നത്. അത് നമുക്കൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല, ആരും സമ്മതിക്കരുത്. അതിനാണിത് അറിയേണ്ടത്. ഭഗവാൻ ചെയ്തത് നൂറ് ശതമാനവും ശരി മാത്രമാണ്, ധർമ്മം മാത്രമാണ്. ഇതിന് പകരം വെക്കാൻ ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു, ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവർക്ക് അവരുടെ അറിവില്ലായ്മയെ അറിയുന്നില്ല പാവങ്ങൾ. സർവജ്ഞനായിട്ടുള്ള ഭഗവാൻ ചെയ്തത് പകരം ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവനെ പോലൊരു വിഡ്ഢി വേറെ ഇല്ല എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാൻ ഏതേത് സന്ദർഭത്തിൽ എന്തെന്ത് ചെയ്തുവോ അതാണ് അവിടെ ചെയ്യേണ്ടത്. അത് അത് ശരിക്കും ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നുള്ള ആറ് ഗുണങ്ങളും അതിന്റെ പൂർണ്ണതയിലുള്ള ഭഗങ്ങൾ പൂർണ്ണനായിരുന്ന ആ ഭഗവാന് ഒരു തെറ്റും പറ്റിയിട്ടില്ല, അല്പം പോലും.
അത് നമ്മൾ ഉറപ്പിക്കുക. അപ്പൊ ഇവിടെ അർജുനന്റെ ഇപ്പോഴുള്ളതായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ അർജുനന്റെ വീക്ക്നെസ് അർജുനൻ മറച്ചു പിടിക്കാൻ, സ്വയം മഹത്വവൽക്കരിക്കാൻ ഒരു മുഖം മൂടി അണിയുന്നതായിട്ട് മാത്രമേ നമ്മൾ വിലയിരുത്തേണ്ടതുള്ളൂ. അതിന്റെ അർത്ഥം അർജുനൻ എപ്പോഴും മോശക്കാരനാണെന്നല്ല, ഈ ഒരു സന്ദർഭത്തിൽ മാത്രം അർജുനന്റെ ജീവിതത്തിലെ ഒരു ഒരു ഗ്രഹണകാലം, കുറച്ചു നേരത്തേക്ക് ഒരു ഗ്രഹണം ബാധിച്ച ഒരവസ്ഥ, അത് നമുക്ക് അനുഗ്രഹമായി. ഈ ഭഗവത്ഗീത കിട്ടാനുള്ളൊരു സന്ദർഭം. അർജുനനിപ്പോ ഗ്രഹണം ബാധിച്ചില്ലെങ്കിൽ ഈ ഗീതയില്ല, നമ്മളൊക്കെ ഇവിടെ ഇരിക്കില്ല എന്ന്. ലോകം മുഴുവനുള്ള ആളുകൾക്ക് ഗീത കേൾക്കാൻ പറ്റില്ല. അപ്പൊ ആ അർജുനൻ ഒരു നിമിത്തമായി ഭഗവാന് ഗീത ഉപദേശം ചെയ്യാൻ. അപ്പോ ഈ ഒരു കുറച്ചു നേരത്തേക്കുള്ള അർജുനന്റെ വിഷാദം അത് ലോക നന്മയ്ക്ക് നന്നായി. നമുക്ക് അർജുനനെ ആ ഈ ഒരു സന്ദർഭത്തിൽ മാത്രമേ നമുക്ക് കുറ്റപ്പെടുത്താനുള്ളൂ. അത് കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല, അതങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോഴേ നമുക്ക് ഗീത കിട്ടുള്ളൂ. അല്ലാതെ അർജുനൻ പുരുഷോത്തമൻ തന്നെയാണ്. നരനാരായണന്മാരിൽ നരനാണ് അർജുനൻ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേതെന്ന് പറയുമ്പോ ആ നരനാരായണന്മാരെ നമസ്കരിക്കുമ്പോ അത് കൃഷ്ണാർജുനന്മാർക്കുള്ള നമസ്കാരം തന്നെയാണ്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂമി ഭൂതിഃ ധ്രുവാ നീതിർമതിർമമ. ആ വിജയൻ യഥാർത്ഥ വിജയൻ തന്നെയാണ്, ശ്രേഷ്ഠൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ശ്രേഷ്ഠതയിൽ കുറച്ചു നേരത്തേക്ക് ഒരു കരിനിഴൽ വീഴുന്ന ഒരു സമയം, കുറച്ചു നേരത്തേക്ക് അദ്ദേഹം ഒന്ന് താനല്ലാതെയാവുകയാണ്, അത്രയേ ഉള്ളൂ. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ. ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ.
ഹേ കൃഷ്ണ അഹം വിജയം ന കാംക്ഷേ. അല്ലയോ കൃഷ്ണ, ഞാൻ വിജയത്തെ കാംക്ഷിക്കുന്നില്ല. ആരാ പറയണത്? വിജയം മാത്രം കാംക്ഷിക്കുന്ന ആള്. അദ്ദേഹത്തിന്റെ പേര് വിജയൻ ജിഷ്ണു. ജിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം ജയേഷ്ണു, എപ്പോഴും ജയം മാത്രം ഇച്ഛിക്കുന്നവൻ എന്നാണ് ജിഷ്ണു എന്നുള്ള വാക്കിന്റെ അർത്ഥം. He who is craving for success always, that is his nature. Always craving for success. ഏത് രംഗത്ത് പോയാലും വിജയം മാത്രം ആഗ്രഹിക്കുന്ന ആളാണ് വിജയൻ ജിഷ്ണു. അദ്ദേഹം എല്ലായിടത്തും വിജയിച്ചിട്ടേ ഉള്ളൂ. നമ്മുടെ കേരളത്തിലെ പരാജയത്തിന്റെ പേര് വിജയനാണ്, അതുപോലെയല്ല ഇത്. ഇത് പക്കാ വിജയൻ, നൂറ് ശതമാനം വിജയൻ. അദ്ദേഹത്തിന്റെ ശീലമേ ജയശീലനാണ് അദ്ദേഹം. ജിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം അതാണ്, ജയത്തിന് വേണ്ടി ദാഹിക്കുന്നവൻ, എപ്പോഴും ജയം മാത്രം കൊതിക്കുന്നവൻ. ആ ആളാണ് പറയുന്നത്, ഹേ കൃഷ്ണ അഹം വിജയം ന കാംക്ഷേ, ഞാൻ വിജയം ആഗ്രഹിക്കുന്നില്ല, കാംക്ഷിക്കുന്നില്ല. ന ച രാജ്യം സുഖാനിച്ച്, ഞാൻ രാജ്യവും കാംക്ഷിക്കുന്നില്ല, സുഖങ്ങളും കാംക്ഷിക്കുന്നില്ല. അപ്പൊ ഇത് ഉള്ളിലുണ്ട്. കാംക്ഷയുള്ളത് കൊണ്ടാണ് ഇല്ല ഇല്ല എന്ന് പറയുന്നത്. ചില ആളുകൾ അങ്ങനെയാണ്, എനിക്ക് അഹങ്കാരം തീരെ ഇല്ല എന്ന് പറയും. അത് തന്നെ ഒരു അഹങ്കാരമാണ്. എനിക്ക് അഹങ്കാരം ഇല്ല എന്നുള്ള അഹങ്കാരം എനിക്കുണ്ട്, അല്ലേ? കൃത്രിമമായിട്ട് പലതും അഭിനയിക്കും, വിനയം അഭിനയിക്കും. യഥാർത്ഥത്തിൽ അയാൾക്ക് വിനയേ ഉണ്ടാവില്ല. ഉള്ളിൽ അഹങ്കാരമായിരിക്കും, പുറത്ത് വിനയം അഭിനയിക്കും. അപ്പൊ അതുപോലെ ഉള്ളിലുള്ളതൊക്കെ പുറത്തേക്ക് വരികയാണ് ഇപ്പോ. രാജ്യം സുഖാനി ന കാംക്ഷേ, രാജ്യവും സുഖങ്ങളും ഞാൻ കാംക്ഷിക്കുന്നില്ല. കിം നോ രാജ്യേന ഗോവിന്ദ, ഹേ ഗോവിന്ദ നഹ രാജ്യേന കിം, ഞങ്ങൾക്ക് രാജ്യം കൊണ്ട് എന്തു കാര്യം? എന്നാ പിന്നെ എന്തിനാ അങ്ങോട്ട് കെട്ടിയെടുത്തത് അല്ലേ? പച്ചയ്ക്ക് ചോദിച്ചാൽ അങ്ങനെ ചോദിക്കാം നമുക്ക്. എന്നാ പിന്നെ എന്തിനാ കൃഷ്ണനെ ദ്വാരകയിൽ ഉറങ്ങിക്കിടന്ന ആളെ പിടിച്ചു വലിച്ചോണ്ട് വന്നത്? എന്നാ പിന്നെ എന്തിനാ പാവങ്ങള് സൈന്യങ്ങളെയൊക്കെ പടച്ചട്ടയൊക്കെ ഇട്ടിട്ട് ആയുധങ്ങളുമായിട്ട് ഈ യുദ്ധരംഗത്തേക്ക് വലിച്ചോണ്ട് വന്നത്?
രാജ്യേന കിം, എന്താ ഇപ്പൊ നിങ്ങക്ക് രാജ്യം കിട്ടിയിട്ട് കാര്യം? അതുകൊണ്ട് കാട്ടിലെവിടെയെങ്കിലും കഴിഞ്ഞാൽ മതിയായിരുന്നില്ലേ? എന്തിനാ ഇപ്പൊ പന്ത്രണ്ട് വർഷം എണ്ണിക്കൊണ്ടിരുന്നത്? എപ്പോഴാ പന്ത്രണ്ട് വർഷം കഴിയുന്നത്, എപ്പോഴാ അജ്ഞാതവാസം കഴിയുന്നത് എന്ന് കാത്തിരുന്നത് എന്തിനാ? അതിനെക്കുറിച്ചൊരു കണക്ക് വെക്കാതിരുന്നാ മതിയായിരുന്നല്ലോ. എറ്റേണലായിട്ട് വനത്തിൽ തന്നെ കഴിഞ്ഞാ മതിയായിരുന്നല്ലോ. നമുക്ക് എവിടെ ആയാലെന്താ, വീണേടം വിഷ്ണുലോകം, ലോകമേ തറവാട്, അങ്ങനെ ഇരുന്നാ മതിയായിരുന്നല്ലോ. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വലിഞ്ഞു വന്നത്? എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് വന്നത്, ഉറങ്ങിക്കിടന്ന ദ്വാരകയിൽ കിടന്നിരുന്ന കൃഷ്ണനെയും വലിച്ചഴച്ചോണ്ട് വന്നത്. എന്നിട്ടാണ് പറയണത് കിംനോ രാജ്യേന ഗോവിന്ദ. അപ്പൊ ഇതിൽ വല്ല ആത്മാർത്ഥതയുണ്ടോ? ഇതിൽ സത്യസന്ധതയുണ്ടോ? നിങ്ങൾ തന്നെ പറയും. അർജുനൻ സത്യസന്ധനാണ്. ആ സത്യസന്ധനായിട്ടുള്ള അർജുനന്റെ വാക്കുകളാണോ ഇത്? ഒരിക്കലുമല്ല. ഇത് അർജുനന്റെ ഉള്ളിലൊരു ബാധ കൂടിയിരിക്കുകയാണ് തൽക്കാലം. കിംനോ രാജ്യേന ഗോവിന്ദ, ഹേ ഗോവിന്ദ, ഞങ്ങൾക്ക് രാജ്യം കൊണ്ട് എന്ത് കാര്യം? കിം ഭോഗൈർ ജീവിതേനവാ, ഭോഗൈഹി കിം, ഞങ്ങൾക്ക് ഭോഗങ്ങളെ കൊണ്ട് എന്ത് കാര്യം? ജീവിതേന കിം, ജീവിച്ചിട്ട് തന്നെ എന്ത് കാര്യം എന്നാ ചോദിക്കണത്. ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങളൊക്കെ പറയാൻ തുടങ്ങി. പറഞ്ഞു പറഞ്ഞ് പിച്ചും പേയും പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. ജീവിക്കാൻ കൊതിയേ ഇല്ലാത്ത പോലെ പറയാൻ തുടങ്ങി. എല്ലാറ്റിലും നല്ല കൊതിയുള്ള ആള് തന്നെയാണ് അർജുനൻ. ഇപ്പോഴും വിട്ടാൽ എത്ര വേണമെങ്കിൽ കല്യാണം കഴിച്ചിട്ട് വരും. വെറുതെ ഒന്ന് വിട്ടാൽ മതി. ഒരു തീർത്ഥയാത്ര എന്ന് പറഞ്ഞിട്ട് പോയിട്ടാണ് പലരെയും സംബന്ധം കഴിച്ചുകൊണ്ട് വന്നതാള്. തീർത്ഥയാത്രയ്ക്ക് താടിയും ഇതൊക്കെ വളർത്തിയിട്ട് സന്യാസിയെ പോലെ നടന്ന ആള് തിരിച്ചു വരുമ്പോ പ്രാരബ്ധങ്ങളുമായിട്ടാ വന്നത്. അപ്പൊ ജീവിതത്തിൽ കൊതിയില്ലാതെയാണോ? അപ്പൊ എല്ലാം വേണം, ഇവിടെ പുലമ്പുക മാത്രമാണ് അത് നമ്മള് ഇതിനെ തള്ളിക്കളയേണ്ടതാണ്. അല്ലാതെ ഇതിനെ കൂടുതൽ വ്യാഖ്യാനിച്ച് ഒന്നും ഭഗവത്ഗീതയെ അല്ല ഇത്. ഇത് ഭഗവത്ഗീതയല്ല, ഇത് പൂർവപക്ഷം. ഭഗവത്ഗീതയ്ക്കുള്ള സാഹചര്യം. നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച കിം ഭോഗൈർ കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ. അപ്പൊ ധാർമ്മികമായിട്ട് അർദ്ധരാജ്യം തങ്ങൾക്ക് മുഴുവൻ രാജ്യവും അവകാശപ്പെട്ടതാണ്, അർദ്ധരാജ്യമെങ്കിലും കിട്ടേണ്ടതാണ് എന്നുള്ള നിശ്ചയമുള്ളത് കൊണ്ടാണ് ഈ യുദ്ധത്തിന് ഒരുമ്പെട്ട് വന്നത്. എന്നിട്ട് ഇത്രയൊക്കെ ആലോചിച്ച് ചെയ്ത പദ്ധതിയെ ഇപ്പൊ ഒരു നിമിഷം കൊണ്ട് തള്ളിപ്പറയണമെങ്കിൽ അത് ആലോചന ഇല്ലാത്ത തീരുമാനമാണ്. ഇത് അവിവേകമാണ്. ഇത്രയും കാലം എത്രയോ ആളുകളൊക്കെ ആയിട്ട് കൂടിയാലോചിച്ച് ആണ് യുദ്ധത്തിന് വന്നിട്ടുള്ളത്. അപ്പൊ ഏതാ ശരി? ഇത്രയും കാലമായിട്ട് ആലോചിച്ച് തയ്യാറായിട്ട് പദ്ധതിയിട്ട് വന്നതായിട്ടുള്ള യുദ്ധ യുദ്ധമോ ശരി, അതോ ഇപ്പൊ ഒരു നിമിഷത്തെ ദുർബലത കൊണ്ട് പറഞ്ഞു പോയ വാക്കാണോ സത്യം? ഏതാണ് ശരി? ചിന്തിക്കുക. അപ്പൊ അസംബന്ധം പറയുക എന്നേ ഉള്ളൂ, അസംബന്ധം എന്നേ പറയേണ്ടതുള്ളൂ. യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച തയിമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച. തന്റെ പുലമ്പല് തുടരുകയാണ്, ന്യായീകരണം തുടരുകയാണ്. നമുക്ക് നാളെ തുടരാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഹരി ഓം. നാളെ തുടരാം. എല്ലാവർക്കും ശുഭസായാഹ്നം അല്ലെങ്കിൽ ശുഭരാത്രി.